എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇപ്പം വീഡിയോ ഇതെന്താ കുറവാണ് എന്നുള്ളതല്ലേ? കുറവായത് കൊണ്ടല്ല, തിരക്കായത് കൊണ്ടാണ് ഒന്നാമത് ഞാൻ വീഡിയോസ് ഒന്നും ഇടാത്തത്. വളരെ തിരക്കായിരുന്നു. പിന്നെ എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോടൊന്ന് പറയാനുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് ജസ്ന സലീമിൻ്റെ വീഡിയോ നിർത്തിയോ എന്നുള്ളത്. ഒരിക്കലും നിർത്തൂല. കാരണം അവളുടെ കളവ് കള്ളത്തരങ്ങൾ പൊളിച്ചടക്കാനുള്ള ഒരു വകുപ്പും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവളെന്താണ് ഇങ്ങനെ പറയുന്നത്, ഒരു ഇതും തരുന്നില്ലല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നത് എന്നുള്ളത്. നമുക്ക് അതൊന്ന് നിങ്ങളെ മുന്നിൽ എത്തിക്കണ്ടിക്കൽ നിയമസഹായം തേടണം. അതിനുശേഷം മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് പറയാൻ പാടുള്ളൂ എന്നുള്ളത് നമ്മൾ ഒരു വക്കീലിനെ കണ്ട് അത് ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ നിങ്ങളോട് ഇപ്പം പറയുന്നത്. പിന്നെ എൻ്റെ പേരിൽ ഇന്നലെ ഇന്നലെ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഞാൻ കാണുന്നതാണ് ഇവളെ ലൈവിൻ്റെ അകത്ത് പോയിട്ട് കമൻ്റ് ഇടുന്നത്. അത് ദയവ് ചെയ്തിട്ട് ആരോ ഫേക്ക് I D ഉണ്ടാക്കിയതാണ്, ഞാനല്ല. എനിക്ക് ഇവളെ ലൈവോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ കാണാറില്ല. ഏതെങ്കിലും അത്യാവശ്യം എന്നെ കൊണ്ട് പറഞ്ഞതിനകത്ത് ഞാൻ പോയിട്ട് കമൻ്റ് ഇടുക എന്നല്ലാണ്ട് ഇമ്മാതിരി സാധനങ്ങളെ ഞാൻ ലൈവും കാര്യങ്ങളൊന്നും ഞാൻ കാണാറില്ല. പിന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയേണ്ടത്, ദാസേട്ടൻ ദാസേട്ടനൊന്ന് സൂക്ഷിച്ചോളുക. ഇവളിങ്ങനെ എന്താ പറയേണ്ടത്, ആദ്യം നല്ല രീതിയിൽ പറയും. ഇപ്പം നമ്മുടെ സ്വാമീൻ്റെ ഇത് തന്നെ കാണുന്നില്ലേ, സ്വാമീനെ ഈ കാലഭൈരവൻ എന്നൊക്കെ പറഞ്ഞിട്ട്, ഈ കാലഭൈരവൻ കൂടെയുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വാമീനെ എടുത്തിട്ട് ചാടിയിട്ടുണ്ടായിരുന്നു. നിങ്ങളത് ശ്രദ്ധിച്ചോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവണമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇവള് രണ്ടായിരത്തി പതിനെട്ടില് ഒരാളെ, അതായത് ഒരാളെയും ഒരു അമ്മേനെയും മാത്രമാണ് വെറുക്കപ്പെടുന്നത് എന്ന് പറയുന്നത്. അതായത് രോഷൻ ഡോക്ടറെയും ഇവളെ കെട്ടിയിട്ട് പീഡിപ്പിച്ചിട്ടെന്ന് പറഞ്ഞില്ലേ, അയാളെയും അയാളെ അമ്മേനെയും. അയാളെ എന്തിനാ നീ പിന്നെ ഇതാക്കേണ്ട ആവശ്യം? കാരണം നീ കാറിൽ പോകുന്നതും നീ അയാളെ കൂടി ഏടിയൊക്കെ പോയതും കാര്യങ്ങളൊക്കെ നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. ഏഹ് ഇത് അയാൾ പറഞ്ഞ കാര്യമൊന്നുമല്ല, അയാളെ കൂടെ ഉണ്ടായ ആൾക്കാർ പറഞ്ഞു തന്ന കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾ നല്ല നല്ല രീതിയിൽ നല്ല ഫ്രണ്ട്ഷിപ്പായിട്ടിരിക്കുന്ന സമയത്ത് പിന്നെ ഇങ്ങനെയൊക്കെ നടന്നിട്ടും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തിനാ അടിയായത് എന്നുള്ളത് നിനക്കറിയാൻ പറ്റൂലേ? അറിയാൻ പറ്റൂലേ? ആ, അത്രയേ ഉള്ളൂ. ഈ കെട്ടിയിട്ട് പീഡനം എന്ന് പറയുമ്പോൾ ഞാനിത് എങ്ങനെ ഇരിക്കുന്നു, എന്നെ ആരെങ്കിലും പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് ആലോചിച്ചൂടെ ഇങ്ങനത്തെ കളവ് പറയാൻ പാടില്ല എന്നുള്ളത്? കഷ്ടം തന്നെ താത്തേ, നിന്നെ കൊണ്ട് എന്തൊരു കഷ്ടാന്ന്. നാട്ടുകാർക്ക് വരെ കഷ്ടാന്ന്. നാട്ടുകാർ പറയുന്ന തൊട്ട അരിയത്തൂടെ പോയി കഴിഞ്ഞാൽ പീഡനം പറയുന്നോളാന്നെന്നാ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ഏ ഇവളെയൊക്കെ ഇതെന്തേടം വരെ എത്തി എന്നുള്ളത്. അതാണ് കാരണം. ചിത്രം കണ്ണൻ്റെ പേരും പറഞ്ഞിട്ട് ഇമ്മാതിരി തെണ്ടിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ല, ഇതിനപ്പുറവും കിട്ടും.